മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാൻ ആർക്കാണല്ലേ ആഗ്രഹമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ടാകും അങ്ങനത്തെ ഒരാഗ്രഹം. അപ്പോൾ നമുക്ക് പുളി കൊണ്ട് മുഖത്തിൻ്റെ നിറം കൂട്ടിയാലോ? അപ്പോൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ പുളി കൊണ്ട് മുഖത്തിന് നിറം കൂട്ടാൻ പറ്റുമോ എന്നുള്ളതില്ലേ. പുളി കൊണ്ട് മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനും നല്ലൊരു ഗ്ലോ കൂട്ടിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാവർക്കും. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് പുളി തന്നെയാണ് കേട്ടോ. പുളി ഒന്ന് കുതിർക്കാൻ വെക്കണം. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം എടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിനെ കുതിർക്കാൻ വെച്ച് നന്നായിട്ട് കൈകൊണ്ട് തന്നെ പിഴിഞ്ഞ് ഇതുപോലെ ഒന്ന് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമുള്ളത് മാത്രം എടുക്കുക കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ 2 പേർക്കുള്ള ഒരു പാക്കാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് പിഴിഞ്ഞ് ആ പുളിൻ്റെ വെള്ളം മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ അല്ലെങ്കിൽ 3 തവണ യൂസ് ആക്കുക കണ്ടിന്യൂസ് ആയിട്ട്. എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. ഇനി ആ പുളിവെള്ളത്തിലേക്ക് ഞാൻ ചേർക്കുന്നത് ഗോതമ്പിൻ്റെ പൗഡർ അല്ലെങ്കിൽ കടലമാവ്, ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ചേർക്കുന്നത് കടലമാവാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ഞാനിപ്പോൾ ഏകദേശം ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാൻ പറ്റുന്ന ആ ഒരു പാകത്തിലുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് കേട്ടോ. കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടണമല്ലോ, നമ്മുടെ ഫേസിലിട്ട് കൊടുത്താൽ അത് പിടിച്ച് നിൽക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. സോ പിന്നെ അടുത്തായിട്ട് ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് അത് നന്നായിട്ട് കട്ടിയായി പോയിട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സമയത്ത് നല്ല ഫ്രഷായി ചേർക്കുക. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇത്രയും സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ഇതില്ലാത്ത ഒരു വീടും ഉണ്ടാവില്ല, ഇതെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അല്ലേ. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ തന്നെ ആക്കിയെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായി തുടച്ചെടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കളഞ്ഞതിന് ശേഷം ഡ്രൈ ആക്കിയതിന് ശേഷം ഈ ഒരു പാക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് കേട്ടോ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അതിന് ശേഷമാണ് നിങ്ങൾക്കിത് കഴുകി കളയേണ്ടത് കേട്ടോ. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. ഒരു തവണ യൂസാക്കി കഴിഞ്ഞാൽ കിട്ടിയ റിസൾട്ടും അത് പോയി കിട്ടും. നമുക്ക് പെർമനൻ്റായി യൂസാക്കിയാൽ മാത്രമേ ഏതൊരു പാക്കിനും നമ്മൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. ചില ആൾക്കാർ പറയാറുണ്ട് ഒരു റിസൾട്ടും കിട്ടുന്നില്ല എന്ന്. റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ ഫേസിന് കിട്ടുള്ളൂ. നമ്മുടെ നാച്ചുറലായിട്ടുള്ള വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മൾ പുറത്തു നിന്നൊക്കെ ക്രീമൊക്കെ വാങ്ങി യൂസ് ആക്കുമ്പോൾ അതിൽ കുറച്ച് കെമിക്കൽസൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത്.
അപ്പോൾ ഇത് കെമിക്കൽസ് ഒന്നും ഇല്ലാത്ത നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഇതിന് ഒരുപാട് പേരോട് പറയാറുണ്ട് കേട്ടോ. ചില ആൾക്കാർ പറയും ഇത് റിസൾട്ട് കിട്ടുമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് പറഞ്ഞു കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുക, എന്നാലേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുള്ളൂ. എപ്പോഴെങ്കിലും യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഇത് കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ക്രീം പാക്കൊക്കെ ആണെങ്കിൽ അതിൽ കെമിക്കൽസൊക്കെ കുറച്ചുള്ളത് കൊണ്ട് നമ്മുടെ മുഖത്തിന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് യൂസ് ആക്കേണ്ട രീതിയും കൂടി ഞാൻ പറഞ്ഞു തന്നു. ഒന്ന് ഫേസൊക്കെ കഴുകിയിട്ട് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് കേട്ടോ. ചിലവർ വിചാരിക്കും പുളി കൊണ്ടും ഫേസ് പാക്ക് ഉണ്ടാക്കാറുണ്ടോയെന്ന്. പുളി കൊണ്ടും ഫേസ് പാക്ക് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. കറികൾക്ക് മാത്രം പുളിപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുളിയൊക്കെ യൂസ് ആക്കുന്നത്. അപ്പോൾ കറിക്ക് മാത്രമല്ല നമ്മുടെ ഫേസിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റാവുന്നതാണ്. നമുക്ക് നല്ല റിസൾട്ടും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിടിലൻ കിടിലൻ റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മുഴുവനായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. നമ്മുടെ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ചില സ്കിന്ന് നോർമൽ സ്കിന്നായിരിക്കും, ചിലവരുടെ ഓയിലി സ്കിന്നായിരിക്കും, ചിലവരുടെ കോംബോ സ്കിന്ന്, ഡ്രൈ സ്കിന്ന്, അങ്ങനെ പലതരത്തിലുള്ള സ്കിന്നായിരിക്കും. എല്ലാവർക്കും ചേരണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കഴുകിക്കളയാം. റിസൾട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ഞാനിവിടെ കഴുകിക്കളഞ്ഞിട്ടുണ്ട്. എനിക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ടാറ്റാ, ബൈ, thank you.